ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ചെറിയൊരു ബ്യൂട്ടി ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. തൈര് തൈര് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ്. സ്കിന്നിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് തൈര്. തൈര് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരു കൺട്രോൾ ചെയ്യാനും തൈര് വളരെ നല്ലതാണ്. പിന്നെ എക്സ്ഫോലിയേഷൻ നടത്തുന്നു. അതുപോലെ തന്നെ നമുക്ക് സൺ ടാനൊക്കെ അടിക്കുമ്പോൾ അത് മാറുവാനും തൈര് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് വരുന്ന റിങ്കിൾസ് കുറയ്ക്കുവാനും തൈര് ഉപയോഗം കൊണ്ട് വളരെ നല്ലതാണ്. തൈര് എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിന് ഗുണം ചെയ്യുന്നത് എന്ന് നോക്കാം. സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകൾ ചുളിവുകൾ കുറയ്ക്കുവാൻ തൈര് സഹായകമാവുന്നത് ലാക്റ്റിക് ആസിഡ് അതിനകത്ത് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. ഇതുമൂലമാണ് സ്കിന്നിലുണ്ടാവുന്ന നേർത്ത ലൈൻസ് നശിച്ചു പോകുന്നത്. നമ്മൾ വെയിലടിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ സൺബേൺ ഉണ്ടാകാറുണ്ട്. അതായത് ചർമ്മത്തിലുണ്ടാവുന്ന ചുവപ്പ്. അങ്ങനെ വരുമ്പോൾ അതിനെ എങ്ങനെയാണ് നശിപ്പിക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ തൈരിന് നമ്മുടെ ബോഡിയെ തണുപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇതുമൂലമാണ് സൺബേൺ ഇല്ലാതാവുന്നത്. ബേൺ മൂലമുണ്ടാവുന്ന അസ്വസ്ഥതകളും ഇല്ലാതാക്കുവാൻ ഇത് വളരെ സഹായകരമാണ്. എക്സ്ഫോലിയേഷൻ നടക്കുമ്പോൾ എങ്ങനെയാണ് സഹായിക്കുന്നത് എന്ന് നോക്കാം. ലാക്റ്റിക് ആസിഡ് ഒരു സ്വാഭാവിക ആൽഫ ഹൈഡ്രോക്സി ആസിഡാണ്. Short form A H A ആണ്. ഇത് നമ്മുടെ സ്കിന്നിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യുവാനും, അതായത് ഡെഡ് സെൽസിനെ നീക്കം ചെയ്യുവാൻ സഹായിക്കുന്നു. ഇതുമൂലം പുതിയ കോശങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാകുന്നു. ഇതുമൂലം നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന കറുത്ത പാടുകളും മങ്ങിയ വരകളും എല്ലാം മാറ്റുവാൻ സഹായിക്കുന്നു. ആക്നെ കൺട്രോൾ ചെയ്യുന്നത് തൈരിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡാണ്. മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കുവാൻ വേണ്ടി സഹായിക്കുന്നത്. അതുപോലെ തന്നെ സ്കിന്നിന് നല്ല ഗ്ലോ ലഭിക്കുവാനും സ്കിന്ന് സ്മൂത്ത് ആകുവാനും സഹായിക്കുന്നത് തൈരിലടങ്ങിയിരിക്കുന്ന കൊഴുപ്പും ജലാംശവും നമ്മുടെ സ്കിന്നിന് എപ്പോഴും ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. ഇതുമൂലം സ്കിന്ന് മൃദുവാകുകയും സ്കിന്ന് നല്ല ഗ്ലോ ആവുകയും ചെയ്യുന്നു. ചിലർക്ക് അലർജി ഉണ്ടാകാം. അങ്ങനെയുള്ളപ്പോൾ നമ്മളൊരു പാച്ച് ടെസ്റ്റ് പോലെ കൈത്തണ്ടയിൽ ഇത് അപ്ലൈ ചെയ്ത് ഒന്ന് നോക്കാവുന്നതാണ്. വ്യക്തമായിട്ട് തൈരിൻ്റെ എല്ലാ ഗുണങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കുക. എന്നതിന് ശേഷം അഭിപ്രായം പറയുക. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, see you.